നെടുമ്പാശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷന്റെ നിർമാണം ഉടൻ ആരംഭിക്കാൻ നടപടിയെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് ഇത് സംബന്ധിച്ച് ഉറപ്പ് നൽകി. വിവരങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുകയാണ്. ഒപ്പം മെമു ട്രെയിനുകൾക്ക് നവംബർ മുതൽ കോച്ചുകൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹത്തിന്റെ ഉറപ്പുണ്ട്. ശ്രീകാന്ത്, കേന്ദ്രത്തിന്റെ അവഗണന എന്നൊക്കെ ഇവിടെ എപ്പോഴും ഇങ്ങനെ പാടിപ്പാടി നടക്കുകയാണ്. പക്ഷേ സത്യത്തിൽ ഇതാണ് കാഴ്ച. എല്ലാ മേഖലകളിലും കേരളത്തെ ചേർത്ത് പിടിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ.
ഒരു പക്ഷേ കേരളത്തിൽ ഈ റെയിൽവേ വികസനം കൂടുതൽ കണ്ട ഒരു നാള് എന്ന് പറയുന്നത് ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്ന ആ ഘട്ടത്തിലാണ്, റെയിൽവേ മന്ത്രിയൊക്കെയായിരുന്ന ആ ഘട്ടത്തിലാണ്. അതിനുശേഷം ഇത്രയധികം റെയിൽവേയുടെ ഭാഗത്തു നിന്നും കേരളത്തിന് പരിഗണന കിട്ടുന്നത് അത് അശ്വിനി വൈഷ്ണവ് ഇപ്പോൾ റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോൾ മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ജോർജ് കുര്യൻ, മന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ നിരവധി ഇടപെടലുകളാണ് കേരളത്തിന് വേണ്ടി റെയിൽവേ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ പല വാർത്തകളും ജോർജ് കുര്യൻ ആവശ്യപ്പെട്ടതിനനുസരിച്ച് കേരളത്തിൽ സ്റ്റോപ്പ് അനുവദിച്ചതും റെയിൽവേ അതോടൊപ്പം ട്രെയിനുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് നീട്ടിയതുമൊക്കെ തന്നെ നമ്മൾ തന്നെയാണ് വാർത്ത നൽകുകയുണ്ടായത്. അത്ര കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ നെടുമ്പാശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം വിൻഡോ ട്രെയിലിംഗ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ റെയിൽവേ മന്ത്രി തന്നെയാണ് ഉദ്യോഗസ്ഥർക്ക് സ്റ്റേഷന്റെ സ്ഥാനവും മറ്റും കാണിച്ചു കൊടുത്തത്. മന്ത്രി ജോർജ് കുര്യൻ റെയിൽവേ മന്ത്രിക്കൊപ്പം അന്ന് ഈ ഇൻസ്പെക്ഷനിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എടുത്തു പറയേണ്ടത്, അന്ന് ജോർജ് കുര്യൻ ആവശ്യപ്പെട്ടതനുസരിച്ച് മന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടൽ പ്രകാരം ഇന്നിപ്പോൾ ആ നടപടികൾ യാഥാർത്ഥ്യമാകും, വേഗത്തിലാക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. കേരളത്തിന് വളരെയധികം ഒരു അഭിമാനം നൽകുന്ന പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം.
ശ്രീകാന്ത്, അത് മാത്രമല്ല, ഈ സാധാരണക്കാരെയും ചേർത്ത് പിടിക്കുകയാണ്. മെമു ട്രെയിനുകളുടെ യാത്രാക്ലേശം വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോൾ നവംബർ മുതൽ വീണ്ടും കോച്ചുകൾ കൂട്ടുമെന്ന ഉറപ്പ്, അത് വലിയ ആശ്വാസമാണ് കേരളത്തിന്.
തീർച്ചയായും, അതായത് സാധാരണ യാത്രക്കാരുടെ ക്ലേശ ക്ലേശം യാത്രാക്ലേശം പരിഹരിക്കാനായി മെമു ട്രെയിനുകൾക്ക് നവംബർ മുതൽ കോച്ചുകൾ വർദ്ധിപ്പിക്കും എന്നാണ് അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം വിവിധ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും അശ്വിനി വൈഷ്ണവ് ജോർജ് കുര്യന്, മന്ത്രി ജോർജ് കുര്യന് ഉറപ്പ് നൽകിയിരിക്കുന്നു.
യെസ്
അതായത് റെയിൽവേയുമായി ബന്ധപ്പെട്ട് മന്ത്രി ജോർജ് കുര്യൻ ആവശ്യപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങളും അശ്വിനി വൈഷ്ണവ് ഇപ്പോൾ കേരളത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്റ്റേഷനുണ്ട്, മെമു കോച്ചുകൾ കൂട്ടുന്നതുണ്ട്, അതോടൊപ്പം കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്ന അടക്കമുള്ള പ്രഖ്യാപനങ്ങളും വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.
യെസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.